ഹായ് ഫ്രണ്ട്സ്, ഇനി നമ്മൾ പ്രോട്ടീനെ കുറിച്ചാണ്. നമ്മുടെ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ എന്ത് ചെയ്യുന്നു, നമുക്ക് പ്രോട്ടീൻ എവിടെ നിന്ന് കിട്ടുന്നു, എന്തൊക്കെയാണ് പ്രോട്ടീൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ എന്നുള്ളത് നമുക്കിന്ന് പറയുന്നത്. നമുക്ക് ആദ്യമായിട്ട് പ്രോട്ടീൻ നമുക്ക് കിട്ടുന്ന ഫുഡിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് ഫസ്റ്റ് ക്ലാസ് പ്രോട്ടീൻ കിട്ടുന്നത്, ഒന്ന് സെക്കൻഡ് ക്ലാസ് പ്രോട്ടീൻ കിട്ടുന്നത്. ഈ ഫസ്റ്റ് ക്ലാസ് എന്താണ്, സെക്കൻഡ് ക്ലാസ് എന്താണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നത് എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്. പ്രോട്ടീനിൽ ഇരുപത് അമിനോ ആസിഡുകളാണ് അടങ്ങിയിരിക്കുന്നത്. അതിനകത്ത് പതിനൊന്ന് അമിനോ ആസിഡുകൾ നമ്മുടെ ശരീരം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ നിന്ന് അത് ലഭ്യമാണ്. ബാക്കി ഒൻപതെണ്ണം നമുക്ക് ഔട്ട്സോഴ്സ് ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഇരുപത് അമിനോ ആസിഡും കിട്ടുന്ന ഫുഡിനെയാണ് നമ്മൾ ഫസ്റ്റ് ക്ലാസ് ഫുഡ് എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് ഒന്നോ അതിലധികമോ കിട്ടുന്നത്, അതായത് ഇരുപതെണ്ണം കംപ്ലീറ്റ് അല്ലാതെ വരുന്നതിനെ നമ്മൾ സെക്കൻഡ് ക്ലാസ് എന്ന് പറയാം. ഇത് ഫസ്റ്റ് ക്ലാസ് ഫുഡ് ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് എഗ്ഗ്, മിൽക്ക്, അതുപോലെ തന്നെ റെഡ് മീറ്റ്, ഇതിനകത്തൊക്കെയാണ്. അതായത് മൃഗങ്ങളിൽ നിന്ന് കിട്ടുന്ന ഫുഡിൽ നിന്ന് മാത്രമേ നമുക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടുന്നുള്ളൂ. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് സപ്ലിമെൻ്റ് ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു സപ്ലിമെൻറ്റേ ഉള്ളൂ, പ്രോട്ടീനിലെ വേ പ്രോട്ടീൻ. വേ പ്രോട്ടീനകത്ത് ഈ ഇരുപത് അമിനോ ആസിഡും അടങ്ങിയിട്ടുണ്ട്. ഇനി സെക്കൻഡ് ക്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബദാം, അതുപോലെ തന്നെ നട്ട്സ്, ഇതിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത് അമിനോ ആസിഡ് ഇല്ല, അതിൽ കുറവാണ്. അപ്പോൾ സെക്കൻഡ് ക്ലാസ് ഇതെന്ന് പറയാം. പിന്നെ നമ്മുടെ ശരീരത്തിലെ പ്രോട്ടീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെല്ല്, മസില്, അതായത് ബോണൊക്കെ നിർമ്മിക്കാനും അത് റിപ്പയർ ചെയ്യാനുമാണ് നമുക്ക് ഓർക്കണം. ഇപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയേ, നമുക്ക് പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ മസിലും ഒന്നും കാണില്ല. നമുക്കുള്ള ആരോഗ്യവും അതുപോലെ തന്നെ നമ്മുടെ ബോഡി ഷേപ്പും കാര്യങ്ങളും ഒക്കെ പോകും. നമുക്ക് മസിലൊക്കെ കുറവാണെങ്കിൽ, മസിലിന്റെ സ്ട്രെങ്ത് ഒക്കെ കുറവാണെങ്കിൽ നമ്മൾ വളഞ്ഞ് വേറൊരു രീതിയിലൊക്കെ ആയി പോകും. അപ്പോൾ പ്രോട്ടീന് നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ, അതായത് നമ്മുടെ പ്രായം കുറയ്ക്കാൻ, പ്രായം കുറയ്ക്കാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രായം പിടിച്ചു നിർത്താൻ, പ്രായം കുറയ്ക്കാൻ ആർക്കും പറ്റില്ല, പ്രായം പെട്ടെന്നാകാതെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട്, വലിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഏറ്റവും ഉപകാരമുള്ളതാണ് പ്രോട്ടീൻ. അപ്പം നമ്മൾ വെജിറ്റേറിയൻ മാത്രം കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുള്ള് പ്രോട്ടീൻ കിട്ടിയല്ല. ഈ ഒരു കാര്യത്തിൽ നിന്ന് നമുക്ക് ശാസ്ത്രീയമായിട്ട് മനസ്സിലാകും മനുഷ്യനൊരു വെജിറ്റേറിയൻ അല്ല. അതായത് മനുഷ്യന് ഈ പ ഇരുപത് അമിനോ ആസിഡിലോ പതിനൊന്നെണ്ണമുള്ളൂ നമുക്ക് വെജിറ്റബിളിലൂടെ നമുക്ക് കിട്ടുള്ളൂ. അത് അതുകൂടാതെ ഈ ഒമ്പതെണ്ണം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും മൃഗങ്ങളിൽ നിന്നുള്ള ആഹാരവും സ്വീകരിച്ചിരിക്കണം. ഇനി ചിലർ പറയും, ഞാനൊരു വീഡിയോ കണ്ടതാണ്, അതായത് കുതിരയ്ക്ക് ഭയങ്കര ആരോഗ്യമുണ്ട്, ഇതുണ്ട്, കുതിര നമുക്ക് മുട്ട തിന്നുന്നുണ്ട്, പാല് കുടിക്കുന്നുണ്ട്. ഈ മൃഗങ്ങളുടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൃഗങ്ങളുടെ സിസ്റ്റം വേറെയാണ്, നമ്മുടെ മനുഷ്യന്റെ സിസ്റ്റം പോലെയല്ല. അപ്പോൾ ഓരോ ജീവികൾക്കും വ്യത്യസ്തമായിട്ടുള്ള സിസ്റ്റമാണുള്ളത് അവരുടെ പ്രോട്ടീനൊക്കെ അവർ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പം മനുഷ്യന്റെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുള്ള് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ കഴിച്ചിരിക്കണം. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾ നിങ്ങൾക്ക് കൂടുതൽ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ വരെ വണക്കം.